ലോകമെങ്ങുമുള്ള ഇസ്ലാം മത വിശ്വാസികൾ റമദാൻ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ ഗസയിലെ മനുഷ്യരുടെ അവസ്ഥ ദയനീയമാണ്. വടക്കൻ ഗസയിൽ 1000-ലേറെ വരുന്ന ആരോഗ്യ പ്രവർത്തകർ അത്താഴവും ഇഫ്താറുമില്ലാതെയാണ് നോമ്പ് അനുഷ്ഠിക്കുന്നതെന്ന് ആരോഗ്യ മന്ത്രാലയം പറയുന്നു. മെഡിക്കൽ സംഘങ്ങൾ ഗസയിൽ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുമ്പോഴും അവർക്ക് കഴിക്കാൻ ഭക്ഷണമില്ല. ഗസയിൽ പട്ടിണി മൂലം 2 കുട്ടികൾ കൂടി മരിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പോഷകാഹാരക്കുറവ്, നിർജ്ജലീകരണം, ആരോഗ്യ സംവിധാനങ്ങളുടെ അഭാവം എന്നിവ കുട്ടികളുടെ മരണത്തിന് കാരണമായതായി പറയുന്നു. പട്ടിണി കാരണം വടക്കൻ ഗസയിലെ ജനങ്ങളുടെ ശരീരഭാരം വളരെ കുറഞ്ഞതായി ദുരിതാശ്വാസ പ്രവർത്തകർ വ്യക്തമാക്കുന്നു. വെസ്റ്റ് ബാങ്കിൽ പലയിടത്തായി ഇസ്രായേൽ സൈന്യം നടത്തിയ റെയ്ഡുകളിൽ പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ 4 പേരെ വെടിവെച്ചു കൊന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഷുഫത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ സൈന്യം റെയ്ഡിനെത്തിയത്. സ്ത്രീകളെയും യുവാക്കളെയും സൈന്യം ക്രൂരമായി മർദ്ദിച്ചു. ഇതിനിടെ 13-കാരനായ റാമി അൽ ഹൽ ഹുലിയെ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഗസയെ സംബന്ധിച്ചും ഈ റമദാൻ കാലം ഏറെ പ്രധാനപ്പെട്ടതായിരുന്നു. എന്നാൽ 5 മാസത്തിലേറെയായി ഇസ്രായേൽ സൈന്യം ഗസയ്ക്കുമേൽ നടത്തിവരുന്ന വംശഹത്യയും സഹായം നിഷേധിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗങ്ങളും പട്ടിണിയും റമദാൻ ആരംഭിച്ചിട്ടും അവസാനിച്ചിട്ടില്ല. നോമ്പ് തുറക്കാനും പ്രാർത്ഥനയ്ക്ക് സുരക്ഷിതമായ ഇടം കണ്ടെത്താനും അവർക്ക് സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ഗസയിലേക്ക് 200 ടൺ ഭക്ഷ്യവസ്തുക്കളുമായി സൈപ്രസിൽ നിന്ന് ആദ്യ കപ്പൽ പുറപ്പെട്ടു എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. ഗസയിൽ നിന്ന് 200 കിലോമീറ്റർ അകലെ മെഡിറ്ററേനിയൻ കടലിലുള്ള ദ്വീപരാഷ്ട്രമാണ് സൈപ്രസ്. കരമാർഗം ഗസയിലേക്ക് എത്താൻ സാധിക്കാത്തത് മൂലമാണ് UAEയുടെ ധനസഹായത്താൽ US പിന്തുണയുള്ള ജീവകാരുണ്യ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചൺ കപ്പൽ വഴി സഹായമെത്തിക്കുന്നത്. ഭക്ഷണവും മരുന്നുമായി ലോകാരോഗ്യ സംഘടനയുടെ ദൗത്യ സംഘവും വടക്കൻ ഗസയിലെ അൽ ഷിഫ ആശുപത്രിയിലെത്തി. UN ഏജൻസികളെ അടക്കം പുറത്തുനിന്ന് ആരെയും വടക്കൻ ഗസയിലേക്ക് പ്രവേശിക്കാൻ ഇസ്രായേൽ സൈന്യം അനുവദിക്കാത്തതിനാൽ മേഖലയിൽ അതിരൂക്ഷമായ ക്ഷാമമാണ് നേരിടുന്നത്. അതേസമയം കേംബ്രിഡ്ജ് സർവകലാശാലയിൽ സൂക്ഷിച്ചിരുന്ന മുൻ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ആർതർ ജെയിംസ് ബാൽഫോറിന്റെ ഛായാചിത്രം ഫലസ്തീൻ അനുകൂല പ്രവർത്തകർ നശിപ്പിച്ചു. 1917 ബാൽഫോർ പ്രഖ്യാപനമാണ് ഫലസ്തീനികൾക്ക് തങ്ങളുടെ ജന്മഭൂമി നഷ്ടപ്പെടാൻ കാരണമാക്കിയതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ഒരു സ്ത്രീ ചിത്രത്തിനു നേരെ ചുവന്ന പെയിന്റ് സ്പ്രേ ചെയ്യുന്നതും കത്തി ഉപയോഗിച്ച് നശിപ്പിക്കുന്നതും കാണാം. ഭൂമി വിട്ടു നൽകുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഫലസ്തീനിലെ വംശീയ ഉന്മൂലനത്തിന് ബാൽഫോർ തുടക്കമിട്ടെന്നും ബ്രിട്ടീഷുകാർക്ക് അങ്ങനെ ചെയ്യാൻ ഒരിക്കലും അവകാശമില്ലായിരുന്നുവെന്നും ചിത്രം നശിപ്പിക്കുന്നതിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച് ഫലസ്തീൻ ആക്ഷൻ സംഘടന പറയുന്നു. ഹംഗേറിയൻ വംശജനായ കലാകാരൻ ഫിലിപ്പ് ഡി ലാസ്ലോ 1914 വരച്ച ചിത്രമാണിത്.
ഗസയിൽ israel തുടരുന്ന ആസൂത്രിത വംശഹത്യക്കെതിരെ ബ്രിട്ടനിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഫലസ്തീനിൽ ജൂതരാഷ്ട്രം സ്ഥാപിക്കാൻ വാഗ്ദാനം ചെയ്താണ് ബാൽഫോർ പ്രഖ്യാപനം വരുന്നത്. Zionist Federation of Great Britain തലവനായ ലോർഡ് റോൾസ് ചൈൽഡിന് ജൂതരാഷ്ട്രം ഉണ്ടാക്കാൻ എല്ലാ സഹായവും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറിയായിരുന്ന ആർതർ ജെയിംസ് ബാൽഫോർ 1917 നവംബർ 2-നാണ് കത്തെഴുതുന്നത്. ഈ കത്താണ് പിന്നീട് ബാൽഫോർ പ്രഖ്യാപനം എന്നറിയപ്പെട്ടത്. പിന്നീട് അങ്ങോട്ട് ഇന്ന് വരെ നടക്കുന്ന സംഭവങ്ങൾ ഫലസ്തീനിലെ മനുഷ്യർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്തതാണ്. 1947 നവംബർ 29-ന് ചേർന്ന UN general assembly ജൂതർക്കും അറബികൾക്കുമായി ഫലസ്തീനെ വിഭജിക്കാനുള്ള തീരുമാനം അംഗീകരിച്ചു. ആ തീരുമാനം ജൂതർ സ്വീകരിച്ചുവെങ്കിലും അറബ് ലീഗ് രാജ്യങ്ങൾ നിരാകരിച്ചു. 1948 മെയ് 14-ന് അർദ്ധരാത്രി israel എന്ന പുതിയ രാജ്യം പിറവികൊണ്ടു. ഇതിനെ തുടർന്നുണ്ടായ യുദ്ധത്തിൽ 10 ലക്ഷത്തോളം പേരാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഫലസ്തീനിൽ നിന്ന് പലായനം ചെയ്തത്. ആ വേദനകളിലൂടെയും ദുരിതത്തിലൂടെയുമാണ് ഇന്നും ആ രാജ്യം കടന്നുപോകുന്നത്.